തൃശൂർ പടിയൂരിൽ അമ്മയും മകളും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന നിഗമനത്തിൽ പോലീസ്. മകൾ രേഖയുടെ മൃതദേഹത്തിനരികിൽ നിന്നും മറ്റൊരാളുമായി നിൽക്കുന്ന ഫോട്ടോ കണ്ടെത്തി. ഇവർ ജീവിച്ചിരിക്കാൻ പാടില്ല എന്നെഴുതിയ കുറിപ്പുകളും വീടിനകത്തു നിന്നും കണ്ടെത്തി. എങ്ങനെയാണ് കൊലപാതകം നടത്തിയതെന്നത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ വ്യക്തമാകൂ. കൊലപാതകം നടത്തിയെന്ന് സംശയിക്കുന്ന രേഖയുടെ ഇപ്പോഴത്തെ ഭർത്താവിന്റെ ചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടു. കോട്ടയം കുറിച്ചി സ്വദേശിയായ പ്രേംകുമാറിന് നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ട്. മരണപ്പെട്ട രേഖയുടെ നിലവിലെ ഭർത്താവാണ് പ്രേംകുമാർ. ഇയാൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്നത്തെ ഇയാളുടെ ഭാര്യയായ വിദ്യ എന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. ഉദയംപേരൂർ വിദ്യ കൊലപാതക കേസ്. പ്രേംകുമാറിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ താഴെ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണെന്ന് പോലീസ് അറിയിച്ചു. ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് നാല് ഏഴ് രണ്ട് പൂജ്യം മൂന്ന് Kattoor police station inspector. D Y S P Irinjalakuda ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് ഒമ്പത് പൂജ്യം പൂജ്യം എട്ട് എട്ട് ഇരിഞ്ഞാലക്കുട ഡിവൈഎസ്പിയുടെ നമ്പറാണ്. തൃശൂർ ജില്ലാ റൂറൽ പോലീസ് മേധാവി ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് ഒമ്പത് ആറ് ഒമ്പത് ഏഴ് എട്ട്. കഴിഞ്ഞ ദിവസമാണ് പടിയൂരിൽ വീടിനുള്ളിൽ അമ്മയും മകളും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈതവളപ്പിൽ പരേതനായ പരമേശ്വരന്റെ ഭാര്യ മണി എഴുപത്തിനാല് വയസ്സ്, മകൾ രേഖ നാൽപ്പത്തിമൂന്ന് വയസ്സ് എന്നിവരാണ് വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദുർഗന്ധം വന്നതിനെ തുടർന്ന് അയൽവാസികൾ മണിയുടെ മറ്റൊരു മകളെ വിവരമറിയിച്ച് ഇവർ വന്ന് വീടിന്റെ പുറകുവശത്തെ വാതിൽ തുറന്ന് അകത്ത് കയറി നോക്കിയപ്പോഴാണ് അമ്മയും മകളും വീടിന്റെ ഹാളിലും സമീപത്തെ മുറിയിലുമായി മരിച്ചു കിടക്കുന്നത് കണ്ടത്. മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ടായിരുന്നു. വീടിനുള്ളിൽ സാധനങ്ങൾ അലങ്കോലമായ നിലയിലുമായിരുന്നു.